നമസ്കാരം. രാഹു ചതയം നക്ഷത്രത്തിലൂടെ ഗോചരം ചെയ്യുകയാണ്. അപ്പോൾ ഇത് കുംഭം ലഗ്നം കുംഭം രാശിക്കാരെ എങ്ങനെ സ്വാധീനിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. രാഹുവിന്റെ ചതയത്തിലൂടെയുള്ള ഗോചരം 2025 നവംബർ അവസാനം തൊട്ടിട്ട് 2026 ജൂലൈ മാസം വരെ നമ്മളെ സ്വാധീനിക്കുന്നതാണ്. ഇതിനിടയിൽ ഈ കുംഭത്തിൽ നിങ്ങളുടെ ലഗ്നത്തിൽ, അതായത് നിങ്ങൾ ചന്ദ്രരാശിയാണെങ്കിൽ ചന്ദ്രരാശിയിൽ തന്നെയാണ്, കുംഭത്തിൽ തന്നെയാണ് രാഹു ഗോചരം ചെയ്യുന്നത്. സ്വന്തം നക്ഷത്രമായ ചതയത്തിലൂടെ വളരെയധികം ബലവാനായിട്ടാണ് ഗോചരം ചെയ്തത്. അപ്പോൾ നമ്മുടെ രാശിയുടെ, അതായത് നമ്മുടെ തലയ്ക്ക് മേലെ ഒരു അസുരൻ വന്നിരിക്കുന്ന പോലുള്ള ഒരു അവസ്ഥയാണ് കുംഭം ലഗ്നം കുംഭം രാശിക്കാർക്ക്. അപ്പോൾ കുംഭം രാശിയാവുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ചന്ദ്രൻ അവിടെ തന്നെ ഇരിക്കുന്നതാണ്. അതായത് നിങ്ങൾ അവിട്ടം, ചതയം, പുരുരുട്ടാതി നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികളുടെ കുംഭത്തിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ചന്ദ്രന്റെ കൂടെയാണ് ഈ രാഹു ഇപ്പോൾ ഗോചരം ചെയ്യാൻ പോകുന്നത്. കുംഭം ലഗ്നക്കാരാണെങ്കിൽ ശരിക്കും ആ വ്യക്തിത്വത്തെ, കുംഭം രാശിക്കാർക്കത് മനസ്സിനെ മുഴുവനായിട്ടും സ്വാധീനിക്കും. പക്ഷെ കുംഭം ലഗ്നക്കാർക്കത് മൊത്തം വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നതാണ്. അപ്പോൾ ജനറലി നമുക്കിതിനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഒരു അസുരൻ നമ്മളിൽ സ്വാധീനം ചെലുത്തുമ്പോൾ ആ അസുരൻ എന്നത് ശരിക്കും അമൃത് സേവിച്ച ഒരു അസുരനാണ്. അതായത് ദേവന്മാരുടെ ഇടയിൽ പോയിരുന്ന് അമൃത് വിളമ്പുമ്പോൾ ഒരു തുള്ളി അകത്ത് ചെന്നിരുന്നു. അത് സൂര്യചന്ദ്രന്മാർ കണ്ട് പറഞ്ഞിട്ടാണ് മഹാവിഷ്ണു ശിരസറുത്തിട്ട് ഈ സുരഭാനു എന്ന അസുരനെ വധിച്ചിട്ട് രാഹു ആയി മാറിയത് തലഭാഗമാണ്, കേതുവാണ് ഉടൽഭാഗം. അപ്പോൾ അങ്ങനെയുള്ള അമൃത് സേവിച്ച അസുരൻ നമ്മുടെ തലയ്ക്ക് മേലെ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതാണ് ഈ ഒരു സമയത്ത് പ്രബലനാവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി ആരാധനകളിലേക്കും പ്രാർത്ഥനകളിലേക്കും ധ്യാനം തുടങ്ങിയ കാര്യങ്ങളിലേക്കും കടക്കേണ്ടതാണ് മനഃപൂർവ്വം. കാരണം നമ്മുടെ വ്യക്തിത്വം എന്നത് വളരെയധികം സ്വാധീനിക്കപ്പെടുന്ന ഒരു സമയമാണിത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട്, തീർച്ചയായിട്ടും ദശാകാലങ്ങൾ എന്നത് നമ്മുടെ പ്രാരാബ്ധമാണ്. നമ്മൾ എന്തനുഭവിക്കുന്നു ഒരു ടൈം പീരീഡിൽ എന്നതാണ് ദശാകാലം കാണിക്കുന്നത്. അപ്പോൾ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് ഇത് ചില നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളും തന്നു എന്ന് വിചാരിക്കാം. നല്ല ദശകളാണെങ്കിൽ, ഈ ഇതിന് സപ്പോർട്ടായിട്ടുള്ള ദശകളാണെങ്കിൽ നന്നായിട്ട് റിസർച്ച് ചെയ്യാൻ, ഒരുപാട് പഠിക്കാൻ, നിഗൂഢശാസ്ത്രങ്ങൾ പഠിക്കാൻ, തന്ത്രമന്ത്രങ്ങൾ പഠിക്കാൻ, ആധ്യാത്മിക പുരോഗതി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ തരും. അതുകൂടാതെ രോഗമുക്തി തരും. പലതരത്തിലുള്ള ചികിത്സാ രീതികൾ തേടി നമ്മൾ പോയിട്ട് നമ്മുടെ രോഗത്തിൽ നിന്ന് ആശ്വാസം നേടാൻ ശ്രമിക്കും. നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസ് ഉയരും. ഇതൊക്കെയാണ് ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ എന്നത്. നെഗറ്റീവായിട്ട് വരുമ്പോൾ ഇത് നമുക്ക് ഓവർ തിങ്കിങ് കൊണ്ടുവന്നു എന്ന് വരാം. നമ്മൾ വെറുതെ അങ്ങോട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതുകൂടാതെ സംശയം വരിക. നമ്മളെല്ലാവരും ഒന്ന് സംശയത്തോടെ കാണാൻ ശ്രമിക്കുകയാണ് അവിടെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇനി അങ്ങോട്ട് പുരോഗമിക്കുമ്പോൾ ശരിക്കും ഇഫക്റ്റ് നവംബർ അവസാനം തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എനിക്ക് അകാരണമായിട്ടുള്ള സംശയം വരുന്നുണ്ടോ? അതായത് നമ്മൾ ഇതുവരെ വിശ്വസിച്ച ആളെ പോലും നമ്മളൊന്ന് ഡൗട്ട്ഫുൾ ആണോ? പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു ഫോൺ കോൾ വരുമ്പോൾ ഇത് എവിടെ നിന്നായിരിക്കും ഒരുപാട് ചിന്തിക്കുകയാണ്. അതുപോലെ ഒരു മെസ്സേജ് വരുമ്പോൾ ഒരാൾ പറയുകയാണ് എൻ്റെ നമ്പർ മാറിയെന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ നമ്പർ എന്ന് മെസ്സേജ് അയക്കുകയാണ്, അതിനെയും നമ്മൾ സംശയിക്കുന്നു. ഉദാഹരണം പറയുകയാണ്, നമ്മുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ വ്യക്തികളെ അങ്ങനെ ഒരുപാട് സംശയിക്കാതിരിക്കുക. ഈ ഗോചരം മുന്നോട്ട് പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെ അകാരണമായിട്ടുള്ള സംശയങ്ങൾ ഒഴിവാക്കണം. ഇത് നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ടുള്ള ഒരു ബന്ധത്തെ സ്വാധീനിക്കുന്നതാണ്. അതുകൊണ്ട് ജീവിത പങ്കാളിയെ സംശയിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ലഗ്നത്തിൽ രാഹു അസുരൻ വന്നിരിക്കുമ്പോൾ, ചന്ദ്രരാശിയിലാണെങ്കിലും അസുരൻ വന്നിരിക്കുമ്പോൾ ഒരു ഫോൾസ് ഈഗോ വരാൻ സാധ്യതയുണ്ട്. അതായത് ഞാനെന്തോ ആണെന്നുള്ളൊരു ബോധം ചിലപ്പോൾ തന്നേക്കാം ദശാകാലങ്ങൾ അനുകൂലമല്ലെങ്കിൽ. തീർച്ചയായിട്ടും വ്യാഴത്തിന്റെ സപ്പോർട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ലഗ്നാധിപൻ ബലവാനാണെങ്കിൽ ഒക്കെ നിങ്ങൾക്കിതിനെ മാനേജ് ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് എല്ലാം എന്നുള്ളൊരു ചിന്ത വന്നേക്കാം, ആ ഒരു അസുരന്റെ ചിന്ത വന്നേക്കാം. തീർച്ചയായിട്ടും ഈ രാഹുകേതുക്കളൊക്കെ നിയന്ത്രിക്കാൻ നമ്മുടെ ജാതകത്തിൽ വ്യാഴത്തിനൊരു സപ്പോർട്ട് വേണം. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഈ അസുരൻ നമ്മളെ ആക്രമിക്കുന്നതിന് മുന്നേ നമ്മൾ ഒരുപാട് സ്തോത്രങ്ങളും നാമജപങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ആ ഒരു തപോബലം വർദ്ധിക്കുക, ഉപവാസങ്ങൾ എടുക്കുക, വ്രതങ്ങൾ എടുക്കുക, ക്ഷേത്ര സന്ദർശനങ്ങൾ ചെയ്യുക, കൂടുതൽ സമയം ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഇരിക്കുക. നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാനോ പാട്ട് പാടാനോ എന്താണ് നിങ്ങളുടെ ഒരു കഴിവ്, അതായത് നിങ്ങളുടെ ആ ബുദ്ധിയെ മനസ്സിനെ വെറുതെ ഇരിക്കാൻ വിടരുത്. വെറുതെ ഇരിക്കുമ്പോഴാണ് അവിടെ ഈ ഒരു അസുരൻ കയറിയിരിക്കുക. അതുകൊണ്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഒരു ഗോചരം എന്നത് വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ ഒരുപാട് സ്വാധീനിക്കും. കുംഭം ലഗ്നക്കാരന് ശനിയുടെ ദശയാണ്, വെറുതെ ഒന്നും ചെയ്യാതിരിക്കുകയാണെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നം കൊണ്ടുതരും. മാനസികമായിരിക്കാം, വിഭ്രാന്തിയായിരിക്കാം, അസുഖങ്ങളായിരിക്കാം, മൈഗ്രെയിൻ ആയിരിക്കാം. തീർച്ചയായിട്ടും ഇവിടെ ചൊവ്വയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരം അസുഖങ്ങൾ, തലവേദന, മൈഗ്രെയിൻ അസുഖങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഈ കുറഞ്ഞ കാലയളവിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റം വരുന്നതാണ്. ഒന്ന്, ഈ രാഹുവിൻ്റെ ഈ ഒരു വരവ് എന്നത് നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കാൻ സഹായിക്കുന്നതാണ്. അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല സ്വന്തമായി തീരുമാനമെടുക്കുന്നതാണ്, മറ്റുള്ളവരെ ആശ്രയിക്കാതെ. ഈ ഒരു സമയത്ത് നിങ്ങൾ എത്ര തന്നെ പബ്ലിക്കായി അപ്പിയേർഡ് ആണെങ്കിലും, നിങ്ങൾ പബ്ലിക്കിനെ ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും, ജോലിക്കൊക്കെ പോകുന്ന ആളാണെങ്കിലും, എത്ര തന്നെ മറ്റുള്ളവരുടെ കൂടെ നിങ്ങൾ ഇടപഴകിയാലും ഒരു രഹസ്യ സ്വഭാവം നിങ്ങളുടെ ഉള്ളിൽ ഡെവലപ്പ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും. ദശാകാലങ്ങളെ കൂടി അനുസരിച്ചിരിക്കും. അതായത് നിങ്ങളുടെ ഉള്ളിലൊരു നിഗൂഢത, അത് കുംഭത്തിന്റെ പ്രത്യേകതയാണ്. ആ ഒരു രഹസ്യ സ്വഭാവം എന്നത്, അതായത് നിങ്ങളുടെ ഒരു നിഗൂഢത എന്നത്, നിങ്ങൾ എത്ര തന്നെ പബ്ലിക് അപ്പിയർ ചെയ്യുന്ന ആളാണെങ്കിലും നിങ്ങൾ ആരാണ് ശരിക്കും എന്നത് നിങ്ങളുടെ നിഗൂഢതയെ പറ്റി അറിയാൻ ആൾക്കാർക്കും താല്പര്യമുണ്ടാകും. ഇത് പറയുന്നത് പബ്ലിക് അപ്പിയറൻസ് ചെയ്യുന്ന ആൾക്കാർക്കും ഒരുപാട് ആൾക്കാരെ ഡീൽ ചെയ്യുന്ന ആൾക്കാർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും ഒക്കെ ഇത് ബാധകമാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെപ്പറ്റി ആൾക്കാർ അറിയാൻ ആഗ്രഹിക്കും. ഈ വ്യക്തി എവിടെയാണ് അവധി ദിവസങ്ങൾ ചിലവഴിക്കുന്നത്, ഈ വ്യക്തിയെ കുറെ കാലമായി കണ്ടില്ലല്ലോ, എവിടെ പോയിരിക്കുന്നു.
ഇങ്ങനെ കുറേ കാര്യങ്ങൾ ആൾക്കാർ നിങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നതായിരിക്കും. എവിടെയാണ് താമസം, എന്താണ് കാര്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫ് എങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സമയത്തുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങളെപ്പറ്റി ഒരുപാട് ആൾക്കാർ അന്വേഷിക്കും. നിങ്ങൾ ഏത് കമ്പനിയിൽ ജോലിക്ക് പോയാലും ഈ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരുപാട് അന്വേഷണം വരും. അതായത് രാഹു എന്നത് നമ്മുടെ ലഗ്നത്തിലിരിക്കുമ്പോൾ ചന്ദ്രരാശിയിലിരിക്കുമ്പോഴാണെങ്കിലും ആ വ്യക്തിയെക്കുറിച്ചും ആൾക്കാർക്കൊരു ഡൗട്ട്ഫുൾ ആയിരിക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് മറ്റുള്ളവരെ സംശയം വരാൻ സാധ്യതയുണ്ട്. അതേപോലെ മറ്റുള്ളവർക്കും ഈ വ്യക്തിയുടെ ശരിക്കും വ്യക്തിത്വം ഇങ്ങനെ അല്ലല്ലോ, എന്താണ് യഥാർത്ഥത്തിൽ എന്നറിയാനുള്ളൊരു താല്പര്യമുണ്ട്. അപ്പം അത് ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾക്കും ഒക്കെ ഒന്ന് സ്വാധീനിക്കുന്നതാണ്. നമ്മളെങ്ങനെയാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ഇരിക്കുക. അപ്പോൾ നമുക്കപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതല്ലാതെ ജോലി സ്ഥലത്തും മറ്റും ഒക്കെ തെറ്റായ രേഖകളോ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിവാഹ കാര്യങ്ങൾക്കാണെങ്കിലും മറച്ചു വെക്കുകയാണ് ചില കാര്യങ്ങൾ. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് വലിയ പ്രശ്നം തരും. അപ്പോൾ ലഗ്നത്തിലെ രാഹു ഇങ്ങനെ പല കാര്യങ്ങളും ഒളിപ്പിക്കാനും സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കണം, എങ്ങനെയൊക്കെ ഇത് നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കാം. ലഗ്നത്തിലെ രാഹു വരുമ്പോൾ കുംഭം രാശിയിലാണെങ്കിലും അത് മനസ്സിനെ സ്വാധീനിക്കും. ലഗ്നത്തിൽ വരുമ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തിത്വത്തെ ഇത് സ്വാധീനിക്കുന്നതാണ്. ഈ ഒരു രാഹു നിങ്ങളുടെ ദശാകാലങ്ങൾ നല്ലതാണെങ്കിൽ കുംഭം ലഗ്നം കുംഭം രാശിക്കാർക്ക് ഇത് പൊസിഷൻ കൊണ്ടുതരാൻ, പ്രൊമോഷൻ കൊണ്ടുതരാൻ, വിദേശത്ത് നല്ല ജോലി ലഭിക്കാൻ, ജോലിക്കായിട്ടുള്ള അവസരങ്ങൾ, വിവാഹത്തിനായിട്ടുള്ള സമയം, നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ളൊരു പാർട്ട്ണർ വരാനൊക്കെ സഹായിക്കും. ഇതിനൊക്കെ ദശാകാലങ്ങളുടെ സപ്പോർട്ടും വേണം. പക്ഷെ പലപ്പോഴും ഇവിടെ നിങ്ങൾ ഒരു മായയിൽപ്പെട്ട പോലെ ആയിരിക്കും. അതായത് ഒരു പങ്കാളിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും അത് നിങ്ങൾക്ക് ഈ സമയത്ത് വേറെന്തെങ്കിലും കണ്ടിട്ടായിരിക്കും. അതായത് നിങ്ങളുടെ മനസ്സ് പോകുന്നത് വേറൊരു കാര്യത്തിലായിരിക്കും. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നതിനേക്കാളും വേറെ ചില കാര്യങ്ങളിലായിരിക്കും നിങ്ങൾ അട്രാക്റ്റഡ് ആകുന്നത്. അതാണ് ആ മായാവി, ഈ ഇല്യൂഷൻ തരുന്ന രാഹു നമ്മുടെ ലഗ്നത്തിലും അല്ലെങ്കിൽ ചന്ദ്രരാശിയിലിരിക്കുമ്പോഴുള്ള പ്രത്യേകത. നമ്മളിൽ നിന്നും യാഥാർത്ഥ്യം മറച്ചു വയ്ക്കപ്പെടും. ഈ രണ്ട് കാര്യത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇരിക്കുക, പക്ഷേ രാഹു വരുമ്പോൾ നമ്മുടെ ബുദ്ധി അത് അസുരൻ ബാധിച്ചിരിക്കുന്നു. അപ്പം നമുക്കും നമ്മുടെ ജാതകത്തിൽ ബുധൻ നല്ല രീതിയിൽ ഇരിക്കുന്നില്ലെങ്കിൽ, നമ്മുടെ ജാതകത്തിലെ ചന്ദ്രന് മേലെ പാപഗ്രഹങ്ങളുടെ സ്വാധീനം, പ്രത്യേകിച്ച് രാഹുവിൻ്റെ തന്നെ ത്രികോണ സംബന്ധങ്ങളും, രാഹു കൂടിയിരിക്കുകയാണെങ്കിലും ലഗ്നത്തിലേക്കൊക്കെ പാപഗ്രഹങ്ങളുടെ സ്വാധീനം വരുമ്പോഴും ഇത്തരം 6, 8, 12 ഭാവാധിപന്മാരുടെ ദശാകാലങ്ങളൊക്കെ ആണെങ്കിലും വിവാഹം എന്ന കാര്യത്തിലൊക്കെ നല്ലൊരു അഡ്വൈസ് എടുക്കണം. എന്താണ് എനിക്ക് പറഞ്ഞു വെച്ചിട്ടുള്ളത്, അതായത് നമ്മളുടെ മുന്നിൽ കാണുന്നതായിരിക്കില്ല യാഥാർത്ഥ്യം എന്നൊരു കാര്യം. അപ്പോൾ രാഹു എന്നത് ആ ഒരു ഡ്യുവാലിറ്റിയുള്ള ഗ്രഹം തന്നെയാണ്.
ഛായാഗ്രഹം എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യക്തിത്വത്തിലും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പം അതിന് ശരിക്കും ഒരു നമ്മുടെ ഒരു ഇഷ്ടദൈവം വേണം. അതായത് എനിക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ അറിയില്ല, കഴിയില്ല, അതിൻ്റെ സാമർഥ്യവും എനിക്കില്ല, അത്രയും ബുദ്ധിയും ഒന്നും എനിക്കില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങ് ആണ് എന്നെ നേർവഴി കാണിക്കേണ്ടത്. ഭഗവതിയാണെങ്കിൽ ഭഗവതിയോട് പറയുക, അമ്മയാണ് എന്നെ കൈപിടിച്ച് നടത്തേണ്ടത്, അമ്മയാണ് എന്നെ നേർവഴി കാണിക്കേണ്ടത്. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമഃ. അതായത് ഭഗവതിയോട് തന്നെ പറയണം, എൻ്റെ ബുദ്ധിയിൽ വിളങ്ങും, എന്നാലേ എനിക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഏത് കാര്യത്തിലേക്കും നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ വേണം. തീരുമാനം എനിക്ക്, അതായത് എനിക്ക് തീരുമാനം എടുക്കാൻ എൻ്റെ ഇഷ്ടദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം വേണമെന്നത്. അങ്ങനെയാണെങ്കിൽ, അതായത് ഈ അസുരനെ നിയന്ത്രിക്കാൻ ഒന്ന് മഹാമായയായിട്ടുള്ള ഭഗവതിക്കാണ് കഴിയുന്നത്. രാഹു മായയാണെങ്കിൽ ദേവി മഹാമായയാണ്, അല്ലെങ്കിൽ മായാപതിയായിട്ടുള്ള നാരായണനാണ്. അതുകൊണ്ട് നമുക്ക് ആശ്രയം വേണം നമ്മുടെ ഇഷ്ടദൈവങ്ങളെ. അപ്പോഴേ നമുക്ക് കാര്യങ്ങളെ മാനേജ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പൊതുവെ നിങ്ങളുടെ ദശാകാലങ്ങൾ നല്ലതാണെങ്കിൽ ഇത് ഉയർച്ചയൊക്കെ തരുന്നത് തന്നെയാണ്. എടുത്തു ചാടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലേക്ക് കടക്കുമ്പോഴും ശ്രദ്ധിക്കണം. ചതിക്കരുത് മറ്റുള്ളവരെ. അതാണ് പ്രധാനമായിട്ടും മറ്റൊരു കാര്യം പറഞ്ഞു തരാനുള്ളത്. ഒരു തരത്തിലും ധനപരമായിട്ടുള്ള കാര്യങ്ങളിലോ റിലേഷൻഷിപ്പ് കാര്യങ്ങളിലോ ഒരു തരത്തിലും മറ്റുള്ളവരെ പറഞ്ഞു പറ്റിക്കാതിരിക്കുക. അതിലെ രാഹു എന്നത്, ചന്ദ്രൻ്റെ കൂടെ ഇരിക്കുന്ന രാഹു എന്നത് ചിലപ്പോൾ ഈ മതിഭ്രമം, ബുദ്ധിഭ്രഷ്ടമാക്കും. നമുക്ക് സദ്ബുദ്ധിയായിരിക്കില്ല. അതാണ് പറയുന്നത്, ഭഗവതിയുടെ ആരാധന ഇവിടെ മുഖ്യമാണ്, ആ ബുദ്ധി നേരെ തെളിഞ്ഞു കിട്ടാനായിട്ട്. പരമാവധി പോകാവുന്ന ദിവസങ്ങളിലെല്ലാം ക്ഷേത്ര സന്ദർശനങ്ങൾ നടത്തുക. ഗണപതി ഭഗവാനെയും ആരാധിക്കാവുന്നതാണ് നല്ല സദ്ബുദ്ധിക്ക് വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഒരു ഗണപതി ഹോമമൊക്കെ നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ ജന്മനക്ഷത്രമൊക്കെ വരുമ്പോൾ കഴിപ്പിക്കാൻ ശ്രമിച്ചാൽ മതി. അപ്പോൾ ഇതാണ് കുംഭം ലഗ്നം കുംഭം രാശിക്കാരെ പറ്റി പറഞ്ഞു തരാനുള്ളത്. ചെറിയ ടൈം പീരീഡ് ആണെങ്കിലും, ചതയം നക്ഷത്രത്തിലൂടെയുള്ള രാഹു ചെറിയ ടൈം പീരീഡ് ആണെങ്കിലും വലിയ വ്യത്യാസങ്ങളാണ് കുംഭം ലഗ്നം കുംഭം രാശിക്കാർക്ക് ജീവിതത്തിൽ കൊണ്ടുതരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ദശ, അന്തർദശകൾ, ജാതകത്തിലെ ഗ്രഹങ്ങളുടെ പൊസിഷൻ, നിങ്ങളുടെ ജാതകത്തിൽ രാഹുവിൽ നിന്ന് ഗോചരത്തിൽ രാഹു എവിടെ ഇരിക്കുന്നു എന്നതിനൊക്കെ അനുസരിച്ചിട്ട് വ്യത്യസ്ത ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. അതായത് വ്യക്തികളുടെ പ്രാരാബ്ധത്തിനനുസരിച്ചിട്ട് ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഇത് ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much. ഓം നമഃ ശിവായ.